ഞങ്ങളുടെ വീട് പാലയൂര് ഗുരുവായൂരടുത്തായതുകൊണ്ട് ചെറുപ്പം തൊട്ട് ഈ ആനയും പൂരവും ഒക്കെ കണ്ടു വളർന്നിട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ ഈ ചെണ്ടകൊട്ട് എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഇഷ്ടമാണ് അവന്. ചെണ്ട കൊട്ടാൻ പഠിക്കണം അമ്മേ, എനിക്ക് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പൂരത്തിന് എനിക്ക് ചെണ്ട കൊട്ടണം, അതെൻ്റെ വലിയൊരു ആഗ്രഹമാണ്. വൈദികനാവണമെന്നും പറയും. അപ്പം ഞാൻ ചോദിക്കാറുണ്ട്, അമ്പലത്തിൽ ചെണ്ട കൊട്ടാൻ പോണ അച്ഛനോ, അതിനെന്താ അമ്മേ, എനിക്ക് ചെണ്ട കൊട്ടാൻ പഠിക്കണം. ചിറ്റാട്ടുകര ഒരു സ്ഥലത്ത് ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, കുട്ടിയെ കൊണ്ടാക്കിയാൽ നല്ലതാണ്. ഞാൻ അന്വേഷിച്ചപ്പോൾ രാവിലെയുള്ള സമയമാണ്. അപ്പം ഞാൻ പറഞ്ഞു, രാവിലെ എന്നാൽ നമുക്ക് പോവാം, സ്കൂളിൻ്റെ ടൈമിംഗ് ആയിട്ട് വലിയ പ്രോബ്ലം ഉള്ള ടൈമല്ല, എന്നാൽ പോവാം എന്നിങ്ങനെ പറഞ്ഞ സമയത്താണ് കോവിഡ് വന്നത്. കോവിഡ് കഴിയുന്നതോടുകൂടെ എൻ്റെ മകൻ ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ ക്ലാസ്സിന് പോയി തുടങ്ങി. പിന്നെ അവനിൽ കുർബാന എന്ന് പറയുന്ന ഹരമായിരുന്നു ഞാൻ കണ്ടത്. അപ്പോഴും എൻ്റെ മോനെ കൊട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവൻ്റെ ഇഷ്ടം കണ്ടപ്പോൾ ഞാനിങ്ങനെ അവരവിടെ നിന്ന് ഇങ്ങനെ വിളിച്ചിട്ട് ചോദിച്ചു, വരണില്ലേ? അന്ന് എൻ്റെ മകൻ എന്നോട് പറഞ്ഞു, അമ്മേ, എൻ്റെ ആ ആഗ്രഹത്തിനേക്കാളും വലുതാണ് കുർബാന. ഞാൻ അതിന് പോയാൽ എനിക്ക് കുർബാനയ്ക്ക് പോകാൻ പറ്റില്ല, കുർബാന കളഞ്ഞിട്ട് എനിക്ക് ചെണ്ട കൊട്ടാൻ പഠിക്കേണ്ട അമ്മേന്ന് പറഞ്ഞു.